ഹായ് ഗൈസ്, അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പം നമ്മളെ മീഷോന്നതാ അടുത്ത കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പൊട്ടിക്കാം, എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഡ്രസ്സാണോ? എന്താണ് ഈ പുള്ളിയും കുത്തൊക്കെ ഉള്ളത്? ഇതേ പറയൂ, ബെഡ്ഷീറ്റാണോ? ഗസ് ചെയ്യൂ. അപ്പം ഞാൻ പൊട്ടിച്ചാണ് മക്കളെ, പൊട്ടിച്ച്. അപ്പോൾ പൊട്ടിച്ച് നോക്കാമേ, പൊട്ടിച്ച് നോക്കാമേ. മീഷോ പൊട്ടിക്കാമേ, മീഷോ പൊട്ടിക്കാമേ. ഗുണമണിയായ റസൂലുള്ള ഹോളി ബ്രദർ. ഇവിടെ ഒരു പാത്ത് വെച്ച് പൊട്ടിച്ചാണ് കേട്ടോ കുട്ടികളെ. ഞാൻ പൊട്ടി. അങ്ങനെ ഇത് കനമുള്ളതുകൊണ്ട് ഞാൻ ഇതൊരു പാത്ത് വെച്ചിട്ട് ഒന്നങ്ങോട്ട് കട്ട് ചെയ്തിട്ടോ. അങ്ങനെ എന്താണെന്നറിയണ്ടേ? തണ്ടടേ, ഇതെന്താ? പുതപ്പ, വിരിപ്പ, മാറ്റ, എന്താ പറ? ഡ്രസ്സാ? ഏ പറ. അപ്പം ഞാൻ ഇതിന്ന് സാധനം എടുക്കുകയാണ് കേട്ടോ. കവർ കീറിക്കണു കുട്ടികളെ, കവറ് കവറിൻ്റെ ഇവിടെ ഇങ്ങനെ കീറിക്കണു. ആ കീറിയതാണ് പൊട്ടിട്ട് കണ്ടില്ലേ? ഇതാണ് സംഭവം. ഇത് എന്താണെന്നറിയാമോ? ഇത് നമ്മളെ സോഫമ്മക്കുള്ള കവറാണ് കേട്ടോ. നമ്മളെ സോഫ പുതിയതൊന്നുമല്ല കേട്ടോ. നമ്മളൊരു കുടുംബക്കാർ അവരെ പഴയ സോഫ നമുക്ക് തന്നതായിരുന്നു. അവർക്ക് പുതിയത് വാങ്ങി. അപ്പം അത് നമ്മൾ രണ്ട് മൂന്ന് കേട്ടോ നമ്മളെ നെസമോളെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കൈ വൃത്തിയാക്കും, പുറത്തിടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ മീഷോയിൽ സോഫൻ്റെ കവറുണ്ട്. പിന്നെ ഇതിന് മുന്നൂറ്റി എത്രയാണ്, പല വിലൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനപ്പോൾ ഇതങ്ങോട്ട് വാങ്ങിയതാണ്. ഇതെങ്ങനെ കസാല മടുന്നത് കണ്ടോ. പിന്നെ വലിയ കവറുണ്ട് കേട്ടോ. അതിന് എണ്ണൂറ്റി എഴുന്നൂറ്റി ആയിരത്തിയൊക്കെയാണ്. അപ്പം അത് ഞാൻ വാങ്ങിയിട്ടില്ല, അത്രയും കായ് നമ്മളെ കയ്യിലില്ലാത്തത് കൊണ്ട്. അപ്പം ഇത് ഇതിപ്പോൾ ഇതൊന്ന് നമുക്ക് ഇട്ടൊക്കെ നമ്മളെ സോഫമ്മൽ കാക്കി ഉമ്മൊക്കെ നമ്മളെ ചീത്ത അറിഞ്ഞു കേട്ടോ. ആര് ചീത്ത പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ സോഫ മട്ട് കാണാൻ കാണിച്ചു.
അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളെ സോഫ. അപ്പോൾ ഞാൻ അതിന്മേൽ നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മളെ സോഫമ്മ ഞാൻ കവറിട്ടു കേട്ടോ. സുന്ദരമായോ നമ്മളെ സോഫ? പറയൂ കേട്ടോ. കണ്ടോ കണ്ടോ? അപ്പം ഞാൻ നമ്മളെ സോഫ മണ്ടിയിരുന്നു ഇതിട്ട് കണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കോളിട്ടോ. അപ്പം അതാ കുഴപ്പമില്ലല്ലേ? കണ്ടാ കുഴപ്പമില്ലല്ലേ? ഇനി നമുക്ക് മറ്റേത് മേങ്ങട്ടോ. അപ്പം തൽക്കാലം ഇപ്പം ഇത് മതി. അപ്പം സോഫ സുന്ദരമായിട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു. എന്നാ ബായ്, അസ്സലാമു അലൈക്കും.